ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വാട്സപ്പിൻ്റെ തന്നെ ഒരു ട്രിക്കാണ്. നിങ്ങൾക്ക് വാട്സപ്പിൽ ഓൺലൈൻ കാണിക്കാതെ ചാറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന മറ്റൊരു ആപ്ലിക്കേഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതുപോലെ നിരവധി ആപ്ലിക്കേഷൻസ് നമ്മൾ ഇതിനു മുമ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. എല്ലാം നല്ല ഉപകാരപ്രദമായിട്ടുള്ള ആപ്ലിക്കേഷൻ തന്നെയാണ്. ഈ ഒരു ആപ്ലിക്കേഷനും നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങളെ ഓൺലൈൻ കാണിക്കാതെ, നിങ്ങൾക്ക് ലാസ്റ്റ് സീൻ കാണിക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കുന്ന പോലും ഉണ്ടോ എന്നറിയാത്ത രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ഓൺലൈനും ഓഫ്ലൈനോ അല്ലെങ്കിൽ മറ്റ് നിങ്ങൾ എപ്പോൾ ഓൺലൈനിൽ വന്നെന്നോ അല്ലെങ്കിൽ എപ്പോൾ ഓഫ്ലൈനിൽ പോയെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അറിയാത്ത രീതിയിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാനായിട്ടും വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ഓഫ്ലൈൻ ആപ്ലിക്കേഷനാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ വാബിൾസ് ആകൃതിയിലാണ് വന്ന് കിടക്കുന്നതാണ്. ഒരു മെസ്സേജ് ഇവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഈ മെസ്സേജുകളൊന്നും നമ്മൾ എടുത്താലും അപ്പോൾ നമ്മൾ ചാറ്റ് ചെയ്യുന്ന ആളുകൾ ഇവിടെ മുഴുവനായിട്ട് നമുക്ക് മുകളിൽ കാണിക്കും. അപ്പം നമുക്ക് അവരുമായിട്ട് ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ചാറ്റ് ചെയ്യാം. ചാറ്റ് ചെയ്യുവാണെങ്കിൽ മറ്റൊരാൾ നിങ്ങൾ ചാറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈൻ വന്നോ ഓഫ്ലൈൻ വന്നോ ഒന്നും അറിയാത്ത രീതിയിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾക്ക് ടിക്ക് മാർക്കോ ബ്ലൂ ടിക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്നുള്ള സുഹൃത്തുക്കളെ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനിവിടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് ചാറ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇവിടെ നിങ്ങൾക്ക് ഇത് ഓപ്പൺ കൊടുക്കാം. ഓപ്പൺ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് പെർമിഷൻസ് ചോദിക്കും. അത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക ഇതുപോലെ. അതുപോലെ തന്നെ അലോ പെർമിഷൻ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വരുന്ന ഗൂഗിൾ പ്ലേ സർവീസിൻ്റെയും കൂടെ ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കിലോട്ട് പോയിട്ട് അടുത്ത ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിനുശേഷം നമുക്ക് ബാക്കിലോട്ട് പോകാം. ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം ഈ ഓപ്ഷനെല്ലാം നെക്സ്റ്റ് നെക്സ്റ്റ് എന്ന് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കുറച്ചധികം ഓപ്ഷൻസ് കാണും. നിങ്ങൾക്കിവിടെ മുകളിലായിട്ട് ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മെസ്സഞ്ചർ പോലുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. നമുക്ക് സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ മുഴുവൻ ഇതിനകത്തോട്ട് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ വാട്സപ്പ് മാത്രം എനേബിൾ ചെയ്യുവാണ്. വാട്സപ്പ് ജസ്റ്റ് എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, അതിനുശേഷം നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, നേരെ ബാക്കിലോട്ട് പോവാം. അതിനുശേഷം സെറ്റിങ്സ് ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ മെസ്സേജ് പ്രിവ്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. മെസ്സേജ് പ്രിവ്യൂ ടൈം എത്ര സമയത്തേക്ക് വേണമെന്നുള്ളത് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. മെസ്സേജ് പ്രിവ്യൂ നിങ്ങൾക്ക് ഈ ടിക്ക് മാർക്ക് ഇല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ടിക്ക് മാർക്ക് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിലോട്ട് പോവുക. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഫോണിലോട്ട് വരുന്ന വാട്സപ്പിൽ വരുന്ന മുഴുവൻ മെസ്സേജുകളും നമ്മൾക്ക് മറ്റുള്ളവർക്ക് നമ്മൾ ഓൺലൈനിൽ ഉണ്ടെന്നറിയാത്ത രീതിയിൽ നമുക്ക് ചാറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരിക്കലും നമുക്ക് ഈ രീതിയിൽ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ കാണുകയില്ല. നമുക്കിവിടെ വാട്സപ്പിൽ നിന്ന് വരുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾ എടുക്കരുത്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ സൈഡിലായിട്ട് ഒരു ബബിൾ വന്നേക്കുന്നത് കാണാം. ഈ ബബിളിൽ നിങ്ങൾക്ക് എത്ര മെസ്സേജ് വന്നിട്ടുണ്ടെന്നുള്ളത് ഇവിടെ കാണിക്കുന്നുണ്ട്. 4 മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മാത്രമായിരിക്കണം ഓപ്പൺ ചെയ്യുന്നത്. ഡയറക്റ്റ് നമുക്ക് വാട്സപ്പിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ ഓൺലൈനിൽ കാണിക്കാം. എന്നാൽ നമ്മളിത് വാട്സപ്പിൽ കയറുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മളെ ഓൺലൈനിൽ കാണിക്കത്തില്ല. വളരെ സേഫായിട്ട് നിങ്ങൾക്ക് മറ്റൊരാൾ നിങ്ങൾ ഓൺലൈനിലുണ്ടെന്നോ അല്ലെങ്കിൽ ഏത് സമയത്താണ് നിങ്ങൾ ഓൺലൈനിൽ വന്നെന്നോ അങ്ങനെയുള്ള മറ്റ് ഡീറ്റെയിൽസുകളൊന്നും അറിയാതെ തന്നെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. വളരെ നല്ല ഒരു ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോർ പ്രൊട്ടക്ഷനുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാം വന്ന മെസ്സേജുകൾ, പോയ മെസ്സേജുകളെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്കിവിടെ നിന്ന് റിപ്ലൈയും കാര്യങ്ങളും എല്ലാം കൊടുക്കാം ഇതുപോലെ തന്നെ. ഓക്കെ, നമുക്ക് റിപ്ലൈ കൊടുത്താലോ അല്ലെ മറ്റെന്ത് കാണിച്ചാലും നമുക്കിവിടെ നിങ്ങൾ ഓൺലൈനിലുണ്ടെന്നോ അല്ലെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾ ചാറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് അവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. ഓൾറെഡി നമ്മൾ വാട്സപ്പിലല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഓൺലൈനിലല്ല, നമ്മൾ ഓൾറെഡി ഓൺലൈനിലല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി ചാറ്റ് ചെയ്യുന്ന കാര്യങ്ങളോ ഒന്നും മറ്റൊരാൾ അറിയാതെ തന്നെ നമുക്ക് ചാറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ടിക്ക് മാർക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അപ്പോൾ നമ്മളിവിടെ നമുക്ക് വന്ന മെസ്സേജ് എടുത്തു കഴിഞ്ഞാൽ മാത്രമായിരിക്കും ടിക്ക് മാർക്ക് കാണിക്കുന്നത്. നിങ്ങൾക്ക് മറ്റൊരാൾ അറിയാത്ത രീതിയിൽ വളരെ സിമ്പിളായിട്ട് ചാറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ട്രിക്കാണിത്. ഏതായാലും നല്ലൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് നോക്കുക. ഓൺലൈനിൽ നിങ്ങളില്ലാതെ ഓൺലൈനിൽ നമുക്ക് പല സാഹചര്യങ്ങളിൽ നമുക്ക് ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈനിൽ കാണിക്കാതെ ചാറ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരിക്കും. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനായിരിക്കും. നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾ ഓൺലൈനിൽ വരാത്ത രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളെ ലാസ്റ്റ് സീൻ കാണിക്കാതെ നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് തന്നെ ചാറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു നല്ലൊരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.